ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഫുൾ ലെങ്ത് Travel video ആണ് വരാൻ പോകുന്നത്. അതെ, ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലത്തേക്ക്, തേവലക്കര. ബാക്കിയുള്ള കാഴ്ചകൾ ശേഷം. നമ്മുടെ വണ്ടി എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണ് വണ്ടിക്ക് അകത്തോട്ട് കയറുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സൂരജ് ബ്രോ, ഇതാണ് നമ്മുടെ ചങ്ക് ബ്രോ, നമ്മളെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാൻ വരുന്ന സൂരജ് ബ്രോ ആണ്. അപ്പം ബ്രോന്റെ വണ്ടി ഡിക്കി തുറക്കുന്നു. നമ്മൾ റാമ്പൊക്കെ പുറത്തെടുത്ത് വെച്ച് ഇപ്പം സെറ്റാക്കി തരും. ദേ നമ്മുടെ റാമ്പൊക്കെ സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ വണ്ടിയുടെ അകത്തോട്ട് കയറാം. എങ്ങനെയാണ് കയറുന്നതെന്ന് കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തല ജസ്റ്റ് ഒന്ന് പുറകോട്ട് പോകും. അങ്ങനെ വണ്ടി പൊങ്ങുന്നതുകൊണ്ടാണ് ആ സാഹചര്യം നമുക്ക് അകത്തോട്ട് കയറി. സോ ഗൈസ്, ഇങ്ങനെയാണ് നമ്മൾ വണ്ടിക്കകത്തോട്ട് കയറുന്നത്. ഇന്ന് നമ്മളിവിടെ പോകാനായിട്ട് സൂരജ് നിങ്ങൾ ഓൾറെഡി കണ്ടു, എന്നെ സ്ഥിരം പുറത്ത് കൊണ്ടുവന്നതാണ്. പിന്നെ ഒപ്പം ബിബിനുണ്ട്. ബിബിൻ നിന്റെ മുഖം ഒന്ന് കാണിക്കും. പിന്നെ അമ്മയുണ്ട് നമ്മുടെ ഒപ്പം. അപ്പം ശരി, ഇനി നമുക്ക് പോകാം കൊല്ലത്തേക്ക്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വഴി നല്ല നല്ല കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ കമൻറ്റ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾ കാണും. നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകളും കാണാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ട്രാഫിക്കും തൊഴിച്ചിലും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഡെസ്റ്റിനേഷനായ അഖിൽ കൺവെൻഷൻ സെൻറ്റർ, എന്റെ കൺവെൻഷൻ സെൻറ്റർ അല്ല, പക്ഷെ എന്റെ പേരുള്ള കൺവെൻഷൻ സെൻറ്ററിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് കൂടാം ശില്പയുടെ കല്യാണം. ഓ ഗൈസ്, നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ട്രാഫിക് ആയതുകൊണ്ട് സാരമില്ല. പക്ഷേ ചെറുക്കനും പെണ്ണൊക്കെ സ്റ്റേജിൽ നിൽപ്പുണ്ട്. നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. കുറേയധികം ആൾക്കാരെയും കാണാം. അതിന്റെ ഇടയ്ക്ക് ഞാൻ സ്റ്റേജിലൊക്കെ പോയിട്ട് വന്നു ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നു താഴെ. ഗൈസ്, ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. ചില സാങ്കേതിക തകരാറ് കാരണം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. നല്ല അടിപൊളി സദ്യയായിരുന്നു. 3 കൂട്ടം പായസം ഉണ്ടായിരുന്നു. അങ്ങനെ പായസം എല്ലാം കഴിച്ച് നമ്മളത് ആ വണ്ടീനെ ഫോളോ ചെയ്ത് പോകുകയാണ് ഗൈസ്. ആ വണ്ടി ആരുടെ വണ്ടി? അതാണ് നമ്മുടെ കുട്ടേട്ടന്റെ വണ്ടി. അത് കൃഷ്ണകുമാർ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി നല്ല സ്റ്റോറി ടെല്ലിങ്ങും നല്ല മോട്ടിവേഷനും ഒക്കെ തരുന്ന ഒരു ചേട്ടനാണ്. അടിപൊളി ചേട്ടനാണ്. ചേട്ടന്റെ മോട്ടിവേഷൻ വീഡിയോസ് ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് ചേട്ടന്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പോയി കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, നമ്മൾ സ്വന്തം ചേട്ടനാണ്. അപ്പോൾ തന്നെ നമ്മൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ചേട്ടന്റെ വീട്ടിൽ വരണമെന്ന്. ചേട്ടന്റെ വീട്ടിലൊരു അടിപൊളി പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് ഫോട്ടോ എടുക്കാനൊക്കെ പെയിൻറ്റിങ് തൽക്കാലം ഇവിടെ മാറ്റിയിട്ടുണ്ട്. ഹലോ ഗൈസ്, ചില സാങ്കേതിക കാരണം കൊണ്ട് ഇന്നലെ തിരിച്ചു വരുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ഇന്നലെ കുട്ടേട്ടന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ഞങ്ങളിവിടെ ട്രാഫിക്കും എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് താമസിച്ചായിരുന്നു. എനിക്ക് ഫോൺ ചാർജ് ചെയ്ത് ഓഫായി പോയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇന്ന് അവർക്ക് വീഡിയോ എടുക്കുന്നത്. ഇന്നലത്തെ ഒരു ദിവസം ഭയങ്കര നല്ലൊരു ദിവസമാണ്, ഭയങ്കര സന്തോഷം നിറഞ്ഞ ദിവസം. കുറേയധികം ആൾക്കാരെ കാണാനും മനസ്സുകൊണ്ടും നമ്മളോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ കൂടെ കുറേ നേരം സമയം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള സംഭവമാണല്ലോ. അപ്പോൾ അങ്ങനെ കുറേയധികം നല്ല മൂമെൻറ്റ്സ് എന്നിവ കിട്ടി, കുറേയധികം യാത്ര ചെയ്യാൻ പറ്റി. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലായിരിക്കും നമ്മൾ കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഞെക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്കും ഷെയറും ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി ഗൈസ്, ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.